മാങ്കൂട്ടത്തിൽ വിഷയം ഇപ്പോൾ ഈ യു ഡി എഫിനെ വലിയ പ്രതിരോധത്തിലാക്കുന്നുണ്ടോ? ഈ നടപടിയിൽ, അച്ചടക്ക നടപടിയിൽ പോലും ഈ കോൺഗ്രസ് നേതൃത്വത്തിനിടയ്ക്ക് ഭിന്നസ്വരം വരുന്നു.
ഒരു അ- അ- ഒരു അഭിപ്രായ വ്യത്യാസം ഒന്നുമില്ല. അത് ഒരു പ്ലാനാണ്, ചിലരുടെ ഒരു പ്ലാനാണ്. ഈ ശബരിമല വിഷയത്തെ സൈഡ്ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ വിഷയം ചർച്ചയ്ക്ക് എടുത്തുകൊണ്ടിരിക്കുക. ആ വിഷയം നേരത്തെ കേരളം ചർച്ച ചെയ്താണ്, ഞങ്ങളുടെ പാർട്ടി ചർച്ച ചെയ്താണ്, ഞങ്ങൾ നടപടിയെടുത്താണ്. ഓ അതെല്ലാവരും ചേർന്ന് ഒരുമിച്ചിലുണ്ടാകണം. ഇത് തെരഞ്ഞെടുപ്പാണ്, ആ വിഷയമല്ല ചർച്ച ചെയ്യേണ്ടത്. ചർച്ച ചെയ്യപ്പെടേണ്ടത് ശബരിമല തന്നെയാണ്. അപ്പൊ സി പി എമ്മിന്റെ ആ കെണിയിൽ ഞങ്ങൾ വീഴില്ല, ഞങ്ങളുടെ ഒരു നേതാക്കന്മാർ വീഴില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഒരു യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പരാതി നൽകിയിരിക്കുകയാണ് എ I C
ഇന്നലെ ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ കെ
A I C സിക്ക് പരാതി നൽകുന്നു.
സിക്ക്.
അതെനിക്കറിയില്ല.
അല്ല, എന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം കെ സുധാകരൻ പരസ്യം പിന്തുണയ്ക്കുക.
ആ, അതെ അതെ. അല്ല, ഞാൻ ഞാൻ അതിനൊക്കെയുള്ള അതിനൊക്കെയുള്ള മറുപടി ഞാൻ പറഞ്ഞു തരും.
അതോടൊപ്പം അല്ലല്ല, അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. അതായത് പെൺകുട്ടികൾ ഈ പെൺകുട്ടിയെ അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്.
അതിനൊക്കെയുള്ള ഞാൻ മറുപടി പറഞ്ഞു. ഇനി എനിക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തെങ്കിലും ഉണ്ടോ?
പെൺകുട്ടി.